ശ്രീലങ്കയെ ചുമപ്പണിയിച്ച് പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജനതാ വിമുക്തി പെരുമുനെ പാർട്ടി നേതാവ് അനുര കുമാര ദിസനായകയ്ക്ക് ആദ്യം അഭിനന്ദനം അറിയിച്ച് ഇന്ത്യ. നിയുക്ത ശ്രീലങ്കൻ പ്രസിഡന്റിനെ നേരിട്ടെത്തി ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സന്തോഷ് ഝായാണ് ഇന്ത്യയുടെ അഭിനന്ദനങ്ങൾ അറിയിച്ചത്. അനുരയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ഇന്ത്യൻ സർക്കാരിന്റെ അനുമോദന സന്ദേശം അറിയിച്ചതായും ഹൈക്കമ്മീഷൻ സന്തോഷ് ഝാ വ്യക്തമാക്കി. ശ്രീലങ്കയിൽ ചരിത്രം കുറിച്ച് മിന്നുന്ന ജയവുമായിട്ടാണ് ഇടത് നേതാവ് അനുര കുമാര ദിസനായകെ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുന്നത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ 50 ശതമാനത്തിലധികം വോട്ട് നേടിയാണ് അനുര വിജയിച്ചത്. ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റാകും അനുര കുമാര. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായ ജനതാ വിമുക്തി പെരുമുനയുടെ നേതാവാണ് അനുര കുമാര ദിസനായകെ. പ്രതിപക്ഷ നേതാവ് സജിത പ്രേമദാസ രണ്ടാം സ്ഥാനത്തും പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ മൂന്നാം സ്ഥാനത്തുമാണ് എത്തിയത്. ആകെ പോൾ ചെയ്തതിന്റെ 51% വോട്ടും അനുര നേടി. വടക്കൻ മധ്യ ശ്രീലങ്കയിലെ അനുരാധപുര ജില്ലയിൽ നിന്നുള്ള കർഷക തൊഴിലാളിയായിരുന്നു അനുരയുടെ അച്ഛൻ. 1990-കളിൽ വിദ്യാർത്ഥി നേതാവായിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. 2000-ൽ പാർലമെന്റ് സീറ്റ് നേടിയതാണ് ആദ്യത്തെ പ്രധാന മുന്നേറ്റം. പിന്നീട് പ്രസിഡന്റ് ചന്ദ്രിക ഭണ്ഡാരനായകെ കുമാരതുംഗ സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായി. ഒരു വർഷത്തിന് ശേഷം അദ്ദേഹം രാജിവെച്ചു. അടുത്തിടെ പാർലമെന്റിൽ പ്രതിപക്ഷ ചീഫ് വിപ്പായിരുന്നു. News desk, Magnavision.